AIയുടെ ഒരു പവറേ. sabharimala യിൽ സ്വർണം കട്ടതും AI തന്നെ. നമ്മൾ ഇത്ര കാലം കരുതിയത് പാവം മനുഷ്യരാണ് ഇതൊക്കെ ചെയ്തത് എന്നാണ്. പക്ഷേ MV Govindan മാസ്റ്ററുടെ കണ്ടുപിടുത്തം അനുസരിച്ച് നോക്കിയാൽ കാര്യങ്ങൾ അങ്ങനെയല്ല. sabharimala യിലെ സ്വർണം കാണാതായതും അത് കടത്തിയതും പ്രതികൾക്കൊപ്പം നിന്ന് സെൽഫി എടുത്തതുമെല്ലാം ഈ പറയുന്ന AI തന്നെയാണെന്നാണ് അദ്ദേഹത്തിന്റെ പുതിയ കണ്ടുപിടുത്തം. ഇതിപ്പോൾ വലിയൊരു സൗകര്യമായി മാറിയിരിക്കുകയാണല്ലേ. ഇനിയിപ്പോൾ വല്ല അഴിമതിയും പുറത്തു വന്നാൽ ഉത്തരവാദി AI, വിലക്കയറ്റമുണ്ടായാൽ അത് AIയുടെ കുസൃതി, കടം കൂടിയാൽ അത് AIയുടെ പിശക്. ചുരുക്കി പറഞ്ഞാൽ സർക്കാരിനൊന്നും ചെയ്യാനില്ല, എല്ലാം നിർമ്മിത ബുദ്ധി അങ്ങ് ചെയ്തോളും. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് CPM ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ജനങ്ങളെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചറിവാണ് കേട്ടോ. സ്വർണത്തിന്റെ കണക്കിൽ കുറവ് വന്നത് പണ്ട് കമ്പ്യൂട്ടർ വന്നപ്പോൾ ഉണ്ടായ പേടി പോലെ വല്ലതുമാണോ എന്ന് സംശയിച്ചവർക്ക് ഇപ്പോൾ ആശ്വാസമായി കാണും. എന്തായാലും AIയുടെ ഒരു പവർ സമ്മതിച്ചു കൊടുക്കണം. കാരണം അന്വേഷണ ഏജൻസികൾ പോലും പകച്ചു നിൽക്കുന്ന തെളിവുകളെ വെറുമൊരു ടെക്നിക്കൽ എററാക്കി മാറ്റാൻ ഇതിലും വലിയൊരു ആയുധം വേറെ കിട്ടാനില്ലല്ലോ, അതും ഇന്നത്തെ AI യുഗത്തിൽ. sabharimala സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ ഉയർന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി AI എന്ന പുതിയ ആയുധവുമായിട്ട് CPM രംഗത്തെത്തിയത് രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചകൾക്കാണ് ഇപ്പോൾ വഴി തുറന്നിരിക്കുന്നത്. ഒരു കാലത്ത് കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തവർ ഇന്ന് പാർട്ടിക്കെതിരെ വരുന്ന ഓരോ തെളിവുകളെയും നേരിടാൻ സാങ്കേതിക വിദ്യയെ കൂട്ടുപിടിക്കുന്നത് കാണുമ്പോൾ മലയാളികൾക്ക് ചിരി വരുന്നത് വളരെ സ്വാഭാവികം. പ്രതികൾക്കൊപ്പം മുഖ്യമന്ത്രി നിൽക്കുന്ന ചിത്രം AI നിർമ്മിതമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രസ്താവന കേൾക്കുമ്പോൾ ഇനിയിപ്പോൾ എന്ത് അഴിമതി പുറത്തു വന്നാലും അതിനെല്ലാം ഉത്തരവാദി AI ആണെന്ന് പറഞ്ഞ് കൈ കഴുകാമല്ലോ എന്ന പരിഹാസമാണ് സോഷ്യൽ മീഡിയയിൽ അടക്കം ഉയർന്നു വരുന്നത്. സംസ്ഥാന ഭരണത്തെ പിടിച്ചുലയ്ക്കുന്ന ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ കൃത്യമായി മറുപടി നൽകുന്നതിന് പകരം സാങ്കേതിക വിദ്യയുടെ പേര് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുന്നത് ഭരണകൂടത്തിന്റെ ഗതികേട് തന്നെയാണ് കാണിക്കുന്നത്. പ്രതികൾക്കൊപ്പം ചിരിച്ചു നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ ചിത്രം വ്യാജമാണെന്ന് ഒറ്റയടിക്ക് പറയുമ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ എളുപ്പമാണെന്ന് പാർട്ടി കരുതുന്നുണ്ടാകാം. എന്നാൽ പഴയ കമ്പ്യൂട്ടർ വിരുദ്ധതയിൽ നിന്ന് AI എന്ന വാക്ക് പോലും പാർട്ടിക്ക് രക്ഷാകവചമായി മാറുന്ന കാഴ്ച ഏറെ കൗതുകകരവുമാണ്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളും പാർട്ടിയെ വിഴുങ്ങുമ്പോൾ അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ ഇത്തരം ഒരു ബുദ്ധി ഉപദേശിച്ചത് ഏത് AI ആണെന്നാണ് ഇനി നമുക്ക് അറിയാനുള്ളത്. മുമ്പ് വിവാദങ്ങൾ ഉണ്ടായപ്പോൾ അത് മാധ്യമ സൃഷ്ടിയാണെന്ന് പറഞ്ഞു തള്ളുകയായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ കാലം മാറി. എന്നാൽ ഡിജിറ്റൽ യുഗമായതോടെ കുറ്റമെല്ലാം നിർമ്മിത ബുദ്ധിയുടെ തലയിലായി. ഏതെങ്കിലും പരിപാടിക്കിടെ പകർത്തിയ സാധാരണ ചിത്രമാണെന്ന് ഒരു വശത്ത് പറയുമ്പോൾ തന്നെ മറുവശത്ത് അത് കൃത്രിമമാണെന്ന് സ്ഥാപിക്കാൻ നോക്കുന്നതിലെ വൈരുദ്ധ്യം ജനങ്ങൾ ഇതിനോടകം തന്നെ തിരിച്ചറിയുന്നുണ്ട്. പ്രതിപക്ഷത്തിന് ആരോപണങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് വ്യാജ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്ന വാദം കേൾക്കുമ്പോൾ ഭരണപ്പൊരിച്ചിലിനിടയിൽ ഇത്തരം തമാശകൾ കൂടി വേണമെന്ന് പിണറായി സർക്കാർ നിർബന്ധമുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സോളാർ കാലത്ത് തെരുവിലിറങ്ങിയവർ ഇന്ന് സ്വന്തം പാളയത്തിലെ സ്വർണ്ണ തിളക്കം മറയ്ക്കാൻ സാങ്കേതിക വിദ്യയെ പഴിചാരുന്നത് വിരോധാഭാസമല്ലാതെ മറ്റെന്താണ്? ചുരുക്കി പറഞ്ഞാൽ അഴിമതിയും ഗുണ്ടാബന്ധവും പിടിക്കപ്പെടുമ്പോൾ അത് ഞാനല്ല എന്റെ AI ആണ് എന്ന് പറയുന്ന പുതിയൊരു രാഷ്ട്രീയ ശൈലിക്കാണ് കേരളം ഇനി സാക്ഷ്യം വഹിക്കുന്നത്. ഇനിയും വരാനിരിക്കുന്ന ആരോപണങ്ങൾക്കും മറുപടി റെഡിയാണ്. എല്ലാം AIയുടെ ഓരോ കുസൃതികൾ, AIയുടെ ഓരോ പവറുകൾ അല്ലേ?